അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന വിഭവങ്ങളെല്ലാം ആസ്വദിച്ച് ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ ജീവിതമെന്നത് ഈ ജീവിതത്തിനപ്പുറത്ത് മറ്റൊരു ജീവിതമുണ്ട്, അറ്റമില്ലാത്ത മരണമില്ലാത്ത ഒരു ജീവിതം. ആ പരലോക ജീവിതത്തിന് വേണ്ടുന്ന വിഭവങ്ങളെ, ആ പരലോക ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ആവശ്യമായ നന്മകളെ തന്റെ ജീവിതത്തിൽ ചേർത്ത് നിർത്താനുള്ള ഒരു കാലയളവായി ഈ ദുനിയാവിലെ ജീവിതത്തിനെ മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി. നമുക്കൊരു പക്ഷേ നിസാരമെന്ന് തോന്നുന്ന, എന്നാൽ പടച്ച റബ്ബിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുള്ള എത്രയോ കർമ്മങ്ങളുണ്ട്. ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ പരലോക ജീവിതം, ആ പരലോക ജീവിതത്തിൽ അവന് നന്മകൾ നേടിയെടുക്കാൻ ഒരുപാട് അവസരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയിട്ടുണ്ടെന്ന ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചു തന്നു, പ്രാർത്ഥനകളുണ്ട്. ഇതല്ലാതെ എത്രയോ ഇബാദത്തുകൾ വ്യത്യസ്ത രൂപത്തിൽ പടച്ച റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് എന്ന് പറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് വലിയ പ്രാധാന്യത്തോടുകൂടി ഇസ്ലാം പഠിപ്പിക്കപ്പെട്ട ഏറെ പുണ്യകർമ്മമാണ്. അതിന്റെ മഹത്വങ്ങളൊക്കെ ഏറെ പഠിപ്പിക്കപ്പെട്ടു. പക്ഷേ പലപ്പോഴും ആ സ്വലാത്തിന് വേണ്ടുന്ന പരിഗണന കൊടുക്കുന്നിടത്ത് പ്രിയപ്പെട്ടവരെ നാം പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊരു അന്വേഷണമാണ് ഇന്നത്തെ ഈ ചെറിയ സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് സ്വലാത്ത്? സ്വലാത്തിന്റെ ശരിയായ രൂപമെന്താണ്? സ്വലാത്ത് ചില സമയങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലണം എന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഏതൊക്കെ സമയമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന സമയങ്ങൾ? സ്വലാത്ത് ചൊല്ലുക വഴി ഒരു വിശ്വാസിയെ കാത്തിരിക്കുന്ന നേട്ടമെന്താണ്? സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലാതിരുന്നാൽ അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടമെന്താണ്? വിശ്വാസികളെന്നുള്ള നിലക്ക് പ്രിയപ്പെട്ടവരെ, കൃത്യമായി ഈ വിഷയങ്ങളിലൊക്കെ ഒരു ധാരണ നമുക്കുണ്ടാവേണ്ടതുണ്ട്. എന്താണ് സ്വലാത്ത് എന്ന് പറഞ്ഞ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സ്വലാത്ത് എന്ന പദത്തിന്റെ അർത്ഥം അനുഗ്രഹം എന്നർത്ഥം പറയാം, ആശീർവാദം എന്ന അർത്ഥം പറയാം, അതോടൊപ്പം പ്രാർത്ഥന എന്ന അർത്ഥവും നമുക്ക് കൽപ്പിച്ചു നൽകാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായിട്ടും അല്ലാഹുവും അവന്റെ മലായിക്കത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. ആരാ ചൊല്ലുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല. അവിടുത്തെ മലായിക്കത്തുകളും ചൊല്ലുന്നു. എങ്ങനെയാ അല്ലാഹു ചൊല്ലുക? ഇൻഷാ അല്ലാഹ് നമുക്ക് പറഞ്ഞു വരാം. അതിന്റെ ബാക്കി എന്നോണം പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ. ആരെ വിളിച്ചേ? നമ്മളാണ് വിളിച്ചത്. സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് അനുഗ്രഹം നേരുകയും ശരിയായ രൂപത്തിൽ സലാം എന്ന ശാന്തി നേരുകയും ചെയ്യുവീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അവിടുത്തെ മലായിക്കത്തുകളും ചൊല്ലുന്നുണ്ട്. സത്യവിശ്വാസികളെ, നിങ്ങളും ചൊല്ലുവീൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലുവീൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. 33-ാം അധ്യായം 56-ാമത്തെ ആയത്തിലൂടെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. ഇവിടെ പറഞ്ഞുവല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നു എന്ന്. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മലായിക്കത്തുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രശംസിച്ചു പറയുന്നു എന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ട് അവിടുത്തെ മലായിക്കത്തുകളോട് പറയുന്നു. ഇതാണ് അല്ലാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞു. ഇനി മലക്കുകൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലുന്നത്? അവിടുത്തെ മലായിക്കത്തുകൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലുന്നത്? അല്ലാഹുവേ, പ്രവാചകനേൽ പ്രശംസ വർദ്ധിപ്പിക്കുവീൻ എന്ന് മലക്കുകൾ പടച്ച റബ്ബിനോട് പറയണം. ഇതാണ് മലക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലി എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. നമ്മോട് പറഞ്ഞല്ലോ, സത്യവിശ്വാസികളോട് പറഞ്ഞല്ലോ സ്വലാത്ത് ചൊല്ലാൻ, അതും ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്നറിയോ? അല്ലാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മലക്കുകൾക്കിടയിൽ നീ വാഴ്ത്തേണമേ, നീ പുകഴ്ത്തേണമേ, നീ പ്രശംസിക്കണമേ എന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം. സത്യവിശ്വാസികളോട് പറയപ്പെട്ടത് ഇതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പുകഴ്ത്തുവീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പുകഴ്ത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് സത്യവിശ്വാസികളും മലായിക്കത്തുകളും ചെയ്യുന്നത്. അള്ളാഹു എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മലായിക്കത്തുകൾക്കിടയിൽ പുകഴ്ത്തുന്നു. ഇതാണ് ആ ആയത്തിന്റെ വിവക്ഷ. നോക്കൂ നിങ്ങൾ, എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് ഒരു സത്യവിശ്വാസി എങ്ങനെയാണ് സ്വലാത്ത് സമർപ്പിക്കേണ്ടത്? ഇത് പറഞ്ഞു തരേണ്ടത് ആരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നു. സ്വഹീഹ് മുസ്ലിമിലെ 406-ാമത്തെ ഹദീസായി എങ്ങനെയാണ് ഒരു സ്വലാത്തിന്റെ രൂപമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്നു. ഞാനൊന്ന് അതൊന്ന് ആവർത്തിച്ചു പറയാം, നമുക്ക് ഏവർക്കും അറിയുന്നതാണ് എങ്കിലും പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇതാണ് സ്വലാത്തിന്റെ ശരിയായ രൂപമായി ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടത്. എന്നാൽ ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി, ആശയത്തിനൊന്നും മാറ്റം വരാതെ, ചെറിയ ചില വാക്കുകൾ ഇല്ലാതെയോ ചില വാക്കുകൾ കൂട്ടിച്ചേർത്തോ 7 രൂപത്തിൽ സ്വലാത്ത് ചൊല്ലാം എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ചേർത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, ഈ 7 രൂപങ്ങൾ വന്നിടത്തും സയ്യിദുനാ എന്നൊരു പ്രയോഗം വന്നിട്ടില്ല. ചിലരെങ്കിലും അങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടാവാം, സയ്യിദുനാ മുഹമ്മദ് എന്ന് പറഞ്ഞ് സ്വലാത്ത് പഠിച്ചിട്ടുണ്ടാവാം. ഇല്ല, അങ്ങനെയൊന്ന് 7 രൂപങ്ങൾ പഠിപ്പിക്കപ്പെട്ടിടത്തും കാണുന്നില്ല എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞു. ഹദീസുകളിലും നമുക്കിത് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വസല്ലു അലയ്യ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗ്നി ഹൈസു കുൻതും, നിങ്ങൾ എവിടെ നിന്ന് സ്വലാത്ത് ചൊല്ലിയാലും നിങ്ങളുടെ ആ സ്വലാത്ത് എന്നിലേക്ക് എത്തുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. ആലോചിച്ചു നോക്കൂ, എത്രയെത്ര മഹത്വങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ സ്വലാത്തിനെ കുറിച്ച്. അതിലൊന്നാമത്തത്, സ്വലാത്ത് ചൊല്ലിയാൽ ആര് സ്വലാത്ത് ചൊല്ലുന്നുവോ അവന് പടച്ച റബ്ബ് സ്വലാത്ത് ചൊല്ലും. എങ്ങനെ? സ്വലാത്ത് ചെല്ലുന്ന ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വലാത്ത് ലഭിക്കുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നു ഹദീസുകളിൽ. മൻ സ്വല്ല അലയ്യ വാഹിദതൻ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, അല്ലാഹു അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലും.
എങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വലാത്ത് ചെല്ലുക? എങ്ങനെയാണ് അള്ളാഹു നമുക്ക് സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ, നമ്മെക്കുറിച്ച് അവന്റെ അടുത്തുള്ള മലായിക്കത്തുകളോട് നമ്മെക്കുറിച്ച് പറയും, പ്രശംസിച്ചു പറയും, ഇന്നയാൾ ഇന്ന സ്ഥലത്ത് വെച്ചിതാ, അവനിതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന നിലക്ക് നമ്മെ പുകഴ്ത്തിക്കൊണ്ട് പടച്ച റബ്ബിന്റെ മലായിക്കത്തുകളോട് ഒരു തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വലാത്ത് ചൊല്ലിയാൽ പടച്ച റബ്ബ് നമുക്ക് വേണ്ടി 10 തവണ അവിടുത്തെ മലായിക്കത്തുകളോട് പ്രശംസ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. രണ്ടാമത്തൊരു നേട്ടം എന്തെന്നറിയോ? ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്ത്, 10 നന്മകൾ രേഖപ്പെടുത്തും. 10 നന്മകൾ രേഖപ്പെടുത്തും. അതേപോലെ തന്നെ പറയുന്നു, വമഹാ അൻഹു അശറ സയ്യിആത്ത്, 10 തിന്മകൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയും. ഒറ്റ തവണ ചൊല്ലിയാൽ, ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ 10 തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയും. അവസാനിക്കുന്നില്ല, വീണ്ടും പറയുന്നു, വറഫഅ ലഹു അശറ ദറജാത്ത്, സ്വർഗത്തിൽ അവന് 10 പദവികൾ പടച്ച റബ്ബ് ഉയർത്തി നൽകും. എന്തിന്റെ കാരണത്താലാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു മനുഷ്യനെ കാത്തിരിക്കുന്നതാണ്. മാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത് അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ മേൽ ആരാണോ ധാരാളമായി സ്വലാത്ത് ചൊല്ലിയത് അവന് ഖിയാമത്ത് നാളിൽ എന്നോട് ചേർന്ന് നിൽക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ആരാണ് ആഗ്രഹിക്കാത്തത് പ്രിയപ്പെട്ടവരെ? സ്വലാത്ത് ചൊല്ലി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം നേടാൻ ഒരു വിശ്വാസിക്ക് കഴിയുമെന്ന് കൃത്യമായി ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകമായി പ്രതിഫലമായി പറഞ്ഞ പ്രത്യേക ചില സമയങ്ങളിൽ ചില ഇടങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടു. അതിലൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ എന്ന ഏറ്റവും ചുരുങ്ങിയ നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. നമ്മൾ പലപ്പോഴും അത് മറന്നു പോവാണ്. പറയുമ്പോ ആ സംസാരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. നമ്മൾ കേട്ടാലും നമ്മുടെ ഉള്ളിൽ അറിയാതെ അത് വരണം. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയപ്പെട്ടാൽ അവിടുത്തേക്ക് സ്വലാത്ത് ചൊല്ലണം എന്ന് പഠിപ്പിക്കപ്പെട്ടു. രണ്ടാമത്തൊരു കാര്യം ഏതെന്നറിയോ? പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരു പ്രാർത്ഥന നാം പഠിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക റബ്ബേ, കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരേണമേ എന്ന പ്രാർത്ഥനയുണ്ട്. നാം അത് ചൊല്ലാറുണ്ടോ എന്നത് വേറെ. ആ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ മറ്റൊരു രൂപത്തിലൊരു പ്രാർത്ഥന വന്നിട്ടുണ്ട്. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി എന്ന് ചേർത്ത് പറഞ്ഞുകൊണ്ടൊരു രൂപം വന്നിട്ടുണ്ട്. പള്ളിയിലേക്ക് കയറുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ രൂപത്തിൽ സ്വലാത്ത് ചൊല്ലി ഇതിനുശേഷം അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പറഞ്ഞുകൊണ്ട് കയറാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. തിരിച്ചു പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും സമാനമായി പഠിപ്പിച്ചു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. സാധാരണ നമ്മൾ പറയാറുള്ള അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക് എന്ന പ്രാർത്ഥനയുടെ മുന്നിൽ ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് എന്ന ചെറിയ ഒരു വാക്യം കൂടി ചേർത്താൽ ആ പ്രതിഫലം നമ്മെ കാത്തിരിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ നാലാമതായി പഠിപ്പിക്കപ്പെട്ട ഇടമെന്നത് നമസ്കാരത്തിലെ തശഹുദില. സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അവിടെ സ്വലാത്ത് ചൊല്ലണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒന്നാമത്തെ തശഹുദിലാണെങ്കിലും സ്വലാത്ത് ചെല്ലാവുന്നതാണ് എന്ന നിർദ്ദേശവും നമുക്ക് കാണാൻ കഴിയും. നിർബന്ധമില്ല, എന്നാലും ചൊല്ലാം. അവസാനത്തെ തശഹുദിൽ അതെന്തായിരുന്നാലും ആ സ്വലാത്ത് നമ്മൾ ചെല്ലണമെന്നാണ്. ഒരു തശഹുദ് മാത്രമുള്ള സുബഹി ജമാഅത്ത് പോലെ, സുബഹി നമസ്കാരം പോലെ അതിലാണെങ്കിൽ നിർബന്ധമായിട്ടും അതിൽ നാം ചൊല്ലേണ്ടതുമുണ്ട്. അതേപോലെ തന്നെ അഞ്ചാമതായിട്ട് പഠിപ്പിക്കപ്പെട്ട ഒരു സന്ദർഭം, മയ്യത്ത് നമസ്കരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ചൊല്ലി, രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്താണ് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തെ തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഒഴിവുകാലമാണ്, മക്കൾ നമ്മുടെ കൂടെയുണ്ട്, നമ്മളുണ്ട്. ഈ പ്രാർത്ഥനയൊക്കെ മക്കൾക്ക് അറിയോ എന്നൊക്കെ നോക്കാനുള്ള ഒരു സന്ദർഭം, സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ടവർ, അതിനുകൂടി സമയം കണ്ടെത്തണമെന്ന് സാന്ദർഭികവശാൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ മയ്യത്ത് നമസ്കാരത്തിലെ രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലണം എന്ന് പഠിപ്പിക്കപ്പെട്ടു. ആറാമത്തെ ഇടമേതെന്നറിയോ? പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ എന്തു പ്രാർത്ഥിക്കുകയാണെങ്കിലും, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിലും ആ പ്രാർത്ഥനയുടെ ഒരു ആമുഖം എന്നുള്ള നിലക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥനയിലേക്ക് കയറുക, പ്രവേശിക്കുക. ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലാതെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞത് അജില ഹാദാ, അവൻ ധൃതി കാണിച്ചിരിക്കുന്നുവെന്ന്. പ്രാർത്ഥനയിൽ അവൻ ധൃതി കാണിച്ചിരിക്കുന്നുവെന്ന്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്, ഏതേതൊക്കെ സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി പടച്ച റബ്ബിന് മുന്നിൽ കൈകൾ ഉയർത്തുന്നതിൽ ഒരാമുഖമായി സ്വലാത്തിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ സ്വല്ല അഹദുക്കും ഫൽയബ്ദഅ ബിത്തഹ്മീദില്ലാഹി വസ്സനാഇ അലൈഹി സുമ്മ ലിയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി അതിന്റെ തുടക്കത്തിൽ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്നുകൂടിയൊക്കെ ചേർത്തുകൊണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഇരിക്കാൻ. നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനയായാലും പ്രഭാതത്തിലും പ്രദോഷത്തിലും പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകളിലെല്ലാം ഈ അതിന്റെ ആമുഖമായി ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നൊരു ശൈലി ഉണ്ടാവണം. ഏഴാമത്തെ സന്ദർഭം ഏതെന്നറിയോ? ബാങ്കിന് ശേഷം സ്വലാത്ത് ചൊല്ലുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലൂ മിസ്ല മാ യഖൂൽ. ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ മുഅദ്ദിൻ എന്താണോ പറയുന്നത്, ബാങ്ക് കൊടുക്കുന്നയാൾ എന്താണോ പറയുന്നത് അത് നിങ്ങൾ പറയുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അത് പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അത് പറയുക. എന്നിട്ടോ അതിനുശേഷം സുമ്മ സ്വല്ലു അലയ്യ, അതിനുശേഷം എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. നാം പഠിച്ച പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമത്തി വസ്സലാത്തിൽ ഖായിമ എന്ന പ്രാർത്ഥനയുടെ മുമ്പ് സ്വലാത്ത് ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്ന് ചൊല്ലലാണ് ശരിയായ രൂപം. ബാങ്ക് കേട്ടാൽ ആ ബാങ്കിന് ജവാബ് കൊടുക്കുക, ഉത്തരം കൊടുക്കുക, ശേഷം സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷമാണ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അവസാനമായിട്ട് ഈ സ്വലാത്ത് എവിടെ ചൊല്ലുന്ന സാഹചര്യങ്ങളെ, ഇടങ്ങളെ പഠിപ്പിക്കുന്നിടത്ത് പറയുന്നത്, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സിൽ, ജനങ്ങൾ ഒരുമിച്ച് കൂടി അവിടെ ചെറിയൊരു മീറ്റിംഗ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദീനി സദസ്സാവാം. നമുക്കറിയാം, സാധാരണ പ്രസംഗിക്കുന്ന ആളുകളൊക്കെ അവരുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ സ്വലാത്ത് ചെല്ലാറുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് പറയാറുണ്ട്. എന്തേ കാരണം? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രത്യേകമായ നിർദ്ദേശം വന്നു. നമ്മൾ എപ്പോഴെങ്കിലും ഒരു നാലാളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അതിന്റെ കൂടെ സലാം പറഞ്ഞിട്ടൊരു സ്വലാത്ത് കൂടി ചൊല്ലിയിട്ട് നമ്മുടെ കാര്യം പറയുക. പ്രിയപ്പെട്ടവരെ, അതിൽ പ്രതിഫലമുണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, മാ ജലസ ഖൗമുൻ മജ്ലിസൻ ലം യദ്കുറുല്ലാഹ ഫീഹി, അല്ലാഹുവിനെ സ്മരിക്കാതെ ആരെങ്കിലും ഒരു സദസ്സിൽ ഇരിക്കുന്നുണ്ട് എങ്കിൽ വലം യുസല്ലു അലാ നബിയിഹിം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ സ്വലാത്ത് ചെല്ലുകയും ചെയ്തില്ല, ഇല്ലാ കാന അലൈഹിം തിറത്തൻ, ആ സദസ്സ് അവർക്ക് നഷ്ടമാണ് എന്ന്. ആ സദസ്സ് അവർക്കൊരു നഷ്ടമായി എന്നാണ്, ഒരു നേട്ടവുമില്ല. പടച്ച റബ്ബിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടിയാൽ അവിടെ മലായിക്കത്തുകളുടെ പ്രാർത്ഥനയുണ്ട്. അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ പടച്ച റബ്ബിന്റെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. സ്വലാത്തു ചെല്ലാതെ അള്ളാഹുവിനെ സ്മരിക്കാതെ ഒരു സദസ്സ് തുടങ്ങി അവിടെ എന്തേലൊക്കെ പറഞ്ഞ് തിരിഞ്ഞു പോയാൽ ഒരു പക്ഷേ പാപമോചനം ലഭിക്കില്ല.
എന്നുകൂടി ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് നൽകിയത് നമുക്ക് കാണാൻ കഴിയും. ഇനി സ്വലാത്ത് ചൊല്ലാത്ത ആളുകൾ, സ്വലാത്ത് ചൊല്ലാത്ത ആളുകളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടാലും അങ്ങനെ ഒരു ശൈലിയില്ല, അങ്ങനെ ഒരു ശീലമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഏറ്റവും മിനിമം ഉള്ളത് പോലും പറയില്ല. അത്തരം ആളുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്നറിയോ? അൽ ബഖീൽ, അവൻ പിശുക്കനാണ് എന്ന്. അവൻ പിശുക്കനാണ്. എന്നിട്ട് പറയാണ്, അല്ലദീ മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ഒരാളുടെ അടുത്ത് എന്നെക്കുറിച്ച് സ്മരിക്കപ്പെട്ടു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയപ്പെട്ടു, പക്ഷേ അവൻ സ്വലാത്ത് ചൊല്ലിയില്ല, അവനാണ് ഏറ്റവും വലിയ പിശുക്കൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലാത്തൊരു മനുഷ്യൻ, മൻ നസിയ സ്വലാത്ത അലയ്യ, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ ആരെങ്കിലും മറന്നുപോയാൽ, മറക്കൂല, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. ആരെങ്കിലും മറന്നുപോയാൽ ഖത്തിഅ ത്വരീഖൽ ജന്ന, അവന്റെ സ്വർഗത്തിലേക്കുള്ള പാതയിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആലോചിച്ചു, എത്ര ഗൗരവമുള്ള വിഷയ. സ്വർഗത്തിന് വേണ്ടിയല്ല നമ്മൾ ഇവിടെ വന്നിരുന്നത്, സ്വർഗത്തിന് വേണ്ടിയല്ലേ നമ്മുടെ എല്ലാ ജീവിതത്തിലെ സൗകര്യങ്ങളും എല്ലാ ജീവിതത്തിലെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ ലക്ഷ്യം സ്വർഗം കിട്ടണമെന്നാണ്. സ്വലാത്ത് ചെല്ലാതിരുന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നിന്ന് തെറ്റിപ്പോയി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് ആമീൻ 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 എന്ന് പറയുകയുണ്ടായി 3 തവണ. എല്ലാം കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് സ്വഹാബാക്കൾ ചോദിച്ചു, അല്ല പ്രവാചകരെ, എന്തേ നിങ്ങൾ ആമീൻ പറഞ്ഞു? സാധാരണ അങ്ങനെ പറയാറില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഞാൻ മിമ്പറിൽ കയറുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ അടുത്ത് വന്ന് 3 കാര്യങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞു. അതിലൊരു കാര്യം ഏതെന്നറിയോ? റഇമ അൻഫുൻ റജുലൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. എന്റെ പേര് പറയപ്പെട്ടിട്ട് അവൻ സ്വലാത്ത് ചെല്ലാത്ത ഒരു മനുഷ്യൻ റഇമ അൻഫുൻ. റഇമ അൻഫുൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ മൂക്കുകുത്തി വീഴട്ടെ എന്നാണ് അർത്ഥം. മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അവൻ നശിച്ചു പോട്ടെ എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയപ്പെട്ടിട്ട് ചേർത്ത് സ്വലാത്ത് ചെല്ലാത്തവൻ നശിച്ചു പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. പ്രവാചകരെ ആമീൻ പറയൂ എന്നുകൂടി ചേർത്ത് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞതാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഗൗരവമുള്ള വിഷയമാണ്. എന്നാൽ ഒരുപാട് നന്മകൾ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താവുന്ന വിഷയവുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രത്യേക സമയങ്ങൾ നാം സൂചിപ്പിക്കുകയുണ്ടായി. ആ സമയങ്ങളിലെല്ലാം സ്വലാത്തിനെ ചേർത്ത് നിർത്തി നന്മകളാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവണം.